Hi guys, this is me Jewel. Welcome back to my YouTube channel. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ Motivation വീഡിയോ കൊണ്ടല്ല, ഞാനിന്ന് നിങ്ങൾക്ക് ഈ ഒരു പുസ്തകത്തെ പരിചയപ്പെടുത്താനായിട്ട് വന്നിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ യൂട്യൂബ് ചാനൽ ഓരോന്നിങ്ങനെ സ്ക്രോൾ ചെയ്ത സമയത്ത് ഒരു യൂട്യൂബ് ചാനൽ എൻ്റെ കണ്ണിലുടക്കി. ഞാൻ ആകെ സ്റ്റക്കായിപ്പോയി. ഞാൻ ആ യൂട്യൂബ് ചാനൽ കയറി ഇങ്ങനെ ഓരോന്നും നോക്കി. അങ്ങനെ ഓരോന്ന് നോക്കുന്നതോറും അതിൽ ഓരോ പുസ്തകം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട പുസ്തകങ്ങളായിരുന്നു. അങ്ങനെ അങ്ങനെ നോക്കി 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 അങ്ങനെ കുറേ പുസ്തകങ്ങൾ നോക്കി വന്നതിന് ശേഷം ഞാൻ ആ സാറുമായിട്ട് ഇങ്ങനെ communicate ചെയ്ത് അപ്പോൾ ഈ ഒരു പുസ്തകത്തെ പറ്റി അറിഞ്ഞു. ഇത് എഴുതിയിരിക്കുന്നത് ആ ഒരു സാറ് തന്നെയാണ്. തൻ്റെ മനസ്സിലുണ്ടായിരുന്ന കാര്യങ്ങൾ തൻ്റെ തൂലിക കൊണ്ട് ബാക്കിയുള്ള ഏവർക്കുമായിട്ട് ഈ പുസ്തകത്താളുകളിൽ എഴുതിയിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു എന്താ പറയുക പേരെന്ന് പറയുന്നത് തന്നെ നമ്മുടെ മനസ്സിനെ സ്പർശിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇരു ഹൃദയങ്ങൾ. എന്തായാലും എന്ത് അടിപൊളിയായിട്ടുള്ളൊരു പേരാണ് ആ പുസ്തകത്തിന് ഇട്ടിരിക്കുന്നത്. ആ പുസ്തകത്തിന് ഒത്തിണങ്ങിയ ഒരു പേര് തന്നെയാണ്. ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നതും അതുപോലെ തന്നെയാണ്. നമ്മുടെ സൗഹൃദങ്ങളൊക്കെ നിലയ്ക്കാതെ എങ്ങനെ കൊണ്ടുപോകണമെന്ന് നമ്മൾ ആശങ്കയുള്ളവരായല്ലേ. ആ പുസ്തകത്തിൽ ആ ഒരു കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജീവിത പങ്കാളിയുടെ മനസ്സ് കണ്ടുപിടിക്കാൻ നടക്കുന്നവരാണ് നമ്മളിൽ പലരും അല്ലേ. അപ്പോൾ അതിനെക്കുറിച്ചും എഴുതിയിട്ടുണ്ട് വിശദമായിട്ട്. എന്ത് അടിപൊളി പുസ്തകമാണെന്നറിയാമോ ഇത്. ഇത് മാത്രമല്ല, സാറിൻ്റെ യൂട്യൂബ് ചാനലിനകത്ത് നോക്കുകയാണെങ്കിൽ ഫൈസി Dream asia എന്ന യൂട്യൂബ് ചാനൽ നോക്കുകയാണെങ്കിൽ അതിൽ നിരവധി പുസ്തകങ്ങളുണ്ട്. നമ്മൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട ടേസ്റ്റിലുള്ള പുസ്തകങ്ങളാണ്. എനിക്കാണ് ആ ഒരു ചാനലിലെ പുസ്തകങ്ങളെല്ലാം വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്ന പുസ്തകങ്ങളാണ് അതൊക്കെ കാണാനിടയായത്. ഇതുപോലെ പുസ്തകങ്ങളെ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ഇങ്ങനൊരു ചാനലുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ആ ഒരു നമ്പറിനകത്ത് ബന്ധപ്പെടുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ ഫൈസീസ് Dream asia അങ്ങനെ ഒരു ഷോപ്പുണ്ട്. Dream asia എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആ സാറ് നമ്മൾ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കത് അയച്ചു തരികയും ചെയ്യും. ചുരുങ്ങിയ കാലയളവിൽ അയച്ചു തരും. ഇതൊരു പ്രൊമോഷനൊന്നുമല്ല, എനിക്ക് പുസ്തകം വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പം എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ, ഞാൻ അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്കും അനുഭവിച്ച് അറിയണം എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു പുസ്തകം നിങ്ങളായിട്ട് പരിചയപ്പെടുത്തിയത്. എല്ലാവരും വായിച്ചു നോക്കൂ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കൂടുതലായിട്ടും ഇത് ഇഷ്ടപ്പെടുന്ന വീട്ടമ്മമാർക്കും ടീനേജിലെ പിള്ളേർക്കും ഒക്കെയാണ്. നിങ്ങൾ ഏവരും ഇതൊന്ന് വായിച്ചു നോക്കൂ, അടിപൊളി പുസ്തകമാണ്. Thanks for watching.